Hello my dear students, നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങി. ഇപ്പോൾ വള്ളം കളി അല്ലേ? വള്ളം കളി എന്ന് വെച്ചാൽ വഞ്ചികളുടെ ഒരു മത്സരമാണല്ലേ? വഞ്ചി തുഴഞ്ഞ് ആര് ആണ് ആദ്യം എത്തുന്നത് എന്ന് നോക്കുന്നു. അതിൽ നമ്മൾ വിജയികളെ കണ്ടെത്തുന്നു. അപ്പോൾ ഈ വള്ളം കളിയുടെ സമയത്ത് നമ്മൾ സ്വാഭാവികമായും വഞ്ചിപ്പാട്ടുകൾ കേൾക്കും അല്ലേ? വഞ്ചിപ്പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എത്ര പേർ വഞ്ചിപ്പാട്ട് കേട്ടിട്ടുണ്ട്? വഞ്ചിപ്പാട്ടുകളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു വഞ്ചിപ്പാട്ടാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചിരിക്കുന്നത് രാമപുരത്ത് വാര്യറാണ്. മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രാമപുരത്ത് വാര്യർ രചിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും പ്രശസ്തമായ വരികളാണ് നിങ്ങൾക്ക് പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് നോക്കിയത്? എല്ലാവരും നോക്കിയോ? നമുക്കതൊന്ന് വായിച്ചു നോക്കാം ആദ്യം. എന്താണ് വരികൾ? പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകീരേഴും, നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. വായിച്ചു എല്ലാവരും? എങ്കിൽ നമുക്ക് ഈ വഞ്ചിപ്പാട്ടൊന്ന് പാടി നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ വഞ്ചിപ്പാട്ട് പാടുന്നതിന് ഒരു പ്രത്യേക താളമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു വായ്ത്താരിയാണ് സാർ ആദ്യം നിങ്ങൾക്ക് പാടിത്തരുന്നത്. നിങ്ങളെല്ലാവരും അത് ഏറ്റുചൊല്ലണം. തുടങ്ങാം. ഓ തിത്തിത്താരാതിത്തിത്തേ ദിത്തേ തകതൈതേതോം, തിത്തിത്താരാതിത്തിത്തേ ദിത്തേ തകതൈതേതോം. എല്ലാവരും ഏറ്റുചൊല്ലൂ. എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു വായ്ത്താരി ഏറെ പ്രശസ്തമായ ഒരു വായ്ത്താരിയാണ്. അപ്പോൾ ഇതേ താളത്തിലാണ് നമ്മൾ ഈ വഞ്ചിപ്പാട്ടും ചൊല്ലേണ്ടത്. അപ്പോൾ നമുക്ക് ആ വഞ്ചിപ്പാട്ട് ചൊല്ലി നോക്കാം. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകീരേഴും. ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതെയ്തേതോം, തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതെയ്തേതോം, നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാമറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതെയ്തേതോം, തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതെയ്തേതോം. വള്ളം കളിയിലെ സംഘബോധം കണ്ടല്ലോ. ഇതുപോലെ നിങ്ങളും സംഘമായി ധാരാളം കളികൾ കളിക്കാറുണ്ട് അല്ലേ? അപ്പോ നിങ്ങൾ സംഘമായി കളിക്കുന്ന കളികൾ ഏതൊക്കെയാണ്?
സംഘമായി നിങ്ങൾ കളിക്കുന്ന കളികളുടെ പേരുകൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതണം. അത് എഴുതിക്കൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിലോട്ട് വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.